തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തുവ്വൂരിലെ മോർണിംഗ് പ്ലേയേഴ്സ് കൂട്ടായ്മ ഫുട്ബോൾ മേള സംഘടിപ്പിച്ചു. ലഹരിക്കെതിരെ കായിക പ്രേമികളുടെ കരുതൽ എന്ന സന്ദേശവുമായി നടത്തിയ മേളയിൽ ആറ് ടീമുകൾ പങ്കെടുത്തു. വെള്ളോട്ടുപാറ ടർഫിലായിരുന്നു മേള.
പ്രഭാത ഫുട്ബോൾ പ്രേമികളുടെയും കളിക്കാരുടെയും കൂട്ടായ്മയാണ് തുവ്വൂരിലെ മോർണിംഗ് പ്ലേയേഴ്സ്. ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികളുടെ ഭാഗമായാണ് ഫുട്ബോൾ മേള സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരെ യുവതയുടെ കരുതൽ എന്ന സന്ദേശവുമായി വെള്ളോട്ടുപാറ ടർഫിലാണ് മേള നടന്നത്. പഴയകാല ഫുട്ബോൾ താരങ്ങളായ സുലൈമാൻ തെക്കുംപുറം, മാനു തെക്കുംപുറം, കുഞ്ഞാവ മാതോത്ത് എന്നിവർ ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു. തുടർന്ന് നടന്ന മേളയിൽ ആറു ടീമുകളാണ് പങ്കെടുത്തത്. ഇതിൽ ബ്ലൂ ഹൗസ് ചാമ്പ്യന്മാരായി. വിജയികൾക്ക് മാനു പുക്കുന്നൻ, കെ ടി ആസിഫ് എന്നിവർ ചേർന്ന് ട്രോഫികൾ വിതരണം ചെയ്തു. ഫിറോസ് കളത്തിൽ, നൌഷാദ് തെക്കുംപുറം, ജലീൽ മരുതത്ത്, അക്ബർ പൂങ്കുഴി, ഉണ്ണി കിളിക്കുന്ന്, അസ്ലം തെക്കുംപുറം, അഷ്റഫ് കുറ്റീരി, ശ്രീഹരി വലിയട്ട തുടങ്ങിയവർ മേളയ്ക്ക് നേതൃത്വം നൽകി. News bureau.